വനത്തിനുള്ളിൽ മഴയിലലിഞ്ഞ് പുഴയെ സാക്ഷിയാക്കി ഒരു മഹോത്സവം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ വളപട്ടണം പുഴയുടെ പോഷക നദിയായ ബാവലിപ്പുഴയുടെ തീരത്ത് കൂറ്റൻ മരങ്ങളും കാടുകളും നിറഞ്ഞ പ്രശാന്തമായ ആ പ്രദേശം ആരുടെ മനസ്സിലും കുളിരും ശാന്തതയും പകരും. പ്രകൃതിയൊരുക്കിയ ആ സൗന്ദര്യഭൂമിയിൽ നാം നമ്മളെ തന്നെ മറക്കും. അങ്ങനെയൊരിടത്തേക്ക് ഒരു യാത്ര പോയാലോ? നമ്മുടെ trip റെക്കോർഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വിട്ടാലോ? അപ്പോഴേ ഞാൻ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങിട്ടോ. പക്ഷേ പേരാമ്പ്രയും കുറ്റ്യാടിയൊക്കെ നല്ല മഴയായിരുന്നു. കുറ്റ്യാടി ചുരമൊക്കെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ശക്തമായ മഴ തന്നെയായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. കുറ്റ്യാടി ചുരത്തിൻ്റെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അത് നമുക്ക് മറ്റൊരു video ആയിട്ട് ചെയ്യാം. നമുക്ക് Kottiyoor ഇൽ വേഗം എത്തണം. അപ്പോഴേ ഞാൻ പറയാൻ മറന്നു, നമ്മുടെ യാത്ര Kottiyoor ഇലേക്കാണ്. Kottiyoor ഇൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വേഗത്തിൽ നമുക്ക് Kottiyoor ഇലെത്തണം. Kottiyoor ഇൽ നമ്മൾ എത്താൻ വൈകിയാൽ തിരിച്ചു വരാനും വൈകും. അതുകൊണ്ടാണ് വേഗത്തിൽ പോകുന്നത്. അപ്പം വയനാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് Kottiyoor ഇലേക്ക് പോവാം. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിരവിൽപ്പുഴ കുഞ്ഞോർ റൂട്ടിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ വാളാട്, ബോയ്സ് ടൗണ്, പാൽച്ചുരമൊക്കെ ഇറങ്ങി അങ്ങനെയാണ് Kottiyoor ഇലേക്ക് പോകുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ചകളായിരിക്കും. ഇപ്പോൾ തന്നെ വയനാടിൻ്റെ ആ പച്ചപ്പിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. വയനാടിൻ്റെ ചെറിയ തണുപ്പും മഴയും ഒക്കെ കൊണ്ടുള്ള ബൈക്കിലുള്ള ഈ യാത്ര അത് ഒരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ ഈ റൂട്ട് വളരെ സേഫാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ലാതെ നമുക്ക് മാനന്തവാടി ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റൂട്ടാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇതിൻ്റെ ഇരു ഭാഗങ്ങളിലായിട്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് മലകളും കുന്നുകളും കൃഷികളും ഒക്കെ ആയിട്ട് അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ഈ റൂട്ട് സമ്മാനിക്കുക. പിന്നെ ഇപ്പോൾ വയനാട്ടിൽ പെയ്യുന്ന മഴയുണ്ടല്ലോ, അതുപോലുള്ള മഴക്കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിറഞ്ഞൊഴുകുന്ന പുഴകളുടെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും.
നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ. നമ്മളെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ വയനാട്. കണ്ടാലും കണ്ടാലും തീരാത്ത ഒരുപാട് അത്രയ്ക്കും കാഴ്ചകൾ വയനാട്ടിലുണ്ട്. ഞാനേ ഈ റൂട്ടിലൊന്നും മുമ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മഴ പെയ്ത് സുന്ദരമായി നിൽക്കുന്ന കാഴ്ചകളൊക്കെ ആണെങ്കിലും കുറച്ച് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളും കാണാൻ കഴിഞ്ഞു കേട്ടോ. മഴ പെയ്ത് വെള്ളം കയറി നശിച്ച ഇതുപോലുള്ള കൃഷിസ്ഥലങ്ങൾ വരുന്ന വഴിയിലൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് കരുതി. എത്ര നാളത്തെ അധ്വാനം ആയിരിക്കും അല്ലേ ഇങ്ങനെ നശിച്ചിട്ടുണ്ടാവുക? ഇതിൽ കൂടുതലായും നശിച്ചിരിക്കുന്നത് നേന്ത്രവാഴയുടെ കൃഷിയാണ് കേട്ടോ. വരുന്ന വഴിയിലൊക്കെ ഞാൻ കണ്ടു നേന്ത്രവാഴക്കുലകൾ വെട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അതും കറക്റ്റ് മൂപ്പെത്താതെ വെട്ടുന്നത് കൊണ്ട് അവർക്ക് അതിൻ്റെ ശരിയായ വിലയും ലഭിക്കാൻ സാധ്യതയില്ല. അപ്പം വരുന്ന നഷ്ടം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഇനി നമുക്ക് രണ്ട് കിലോമീറ്റർ പോയാൽ ബോയ്സ് ടൗൺ എത്തും. അവിടെ നിന്ന് പാൽച്ചുരമൊക്കെ ഇറങ്ങി പതിനൊന്ന് കിലോമീറ്റർ പോയാൽ Kottiyoor ഇലെത്തും. ഇപ്പം കുറച്ച് സമയമായിട്ട് മഴയൊന്നുമില്ല, കുറച്ച് വെളിച്ചമൊക്കെ വന്നു. നല്ല ഒരു കാലാവസ്ഥയാണിപ്പോൾ. അങ്ങ് ദൂരെ കാണുന്ന മലനിരകൾക്ക് മുകളിലൊക്കെ കോടമഞ്ഞ് പാറിപ്പറക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം Kottiyoor ഇലെത്തി. പാൽച്ചുരമൊക്കെ ഇറങ്ങി വരാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടി. കർണാടകയിൽ നിന്നുള്ള ഒരുപാട് തീർത്ഥാടകർ Kottiyoor ഇലേക്ക് വരുന്നത് കൊണ്ട് വലിയ ബസ്സുകളിലൊക്കെയാണ് അവർ വരുന്നത്. അപ്പം പാൽച്ചുരത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് അവർ വാഹനം കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ ബ്ലോക്കും കാര്യങ്ങൾക്കൊക്കെ ശേഷം നമ്മളിതാ ഇപ്പോൾ Kottiyoor ഇലെത്തിയിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല തിരക്കൊക്കെയുണ്ട്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് കച്ചവടങ്ങളും കടകളും ഒക്കെയായിട്ട് അടിപൊളിയാണ് കാഴ്ചകളൊക്കെ. സ്റ്റാളുകളിൽ ഭൂരിഭാഗവും ഓടപ്പൂവിൻ്റെ കച്ചവടമാണ് നടക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം ആണ് ഓടപ്പൂവ്. വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തരും സന്ദർശകരും താല്പര്യത്തോടെ വാങ്ങുന്ന ഒന്നാണ് ഓടപ്പൂവ്. ഓടപ്പൂവേ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ബാവലിപ്പുഴയോരത്ത് സമൃദ്ധമായി വളരുന്ന ഓട നിശ്ചിത അളവിൽ മുറിച്ചെടുത്ത് നല്ലവണ്ണം തല്ലിച്ചതച്ച് നാര് രൂപത്തിലാക്കി ഒരുതരം ബ്രഷ് ഉപയോഗിച്ച് രൂപപ്പെടുത്തിയെടുക്കുന്ന ഓടപ്പൂവിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത് ദീർഘകാലം വീട്ടിൽ തൂക്കിയിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടുന്ന് ഈ ഓടപ്പൂവ് വാങ്ങിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇതാ കണ്ടില്ലേ ആ സൈഡിലുള്ള കടകളിലൊക്കെ ഓടപ്പൂ തൂക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ ഒരുവിധം എല്ലാ കടകളിലും ഓടപ്പൂ ഉണ്ടാവും ട്ടോ. അങ്ങനെ നമ്മളെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള കവാടാട്ടോ ആ കാണുന്നത്. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം. ബാവലിപ്പുഴയ്ക്ക് അക്കരെയാണ് ക്ഷേത്രം. അക്കരെ Kottiyoor എന്നാണ് പറയുക. ബാവലിപ്പുഴ അതിശക്തമായിട്ടാട്ടോ ഒഴുകുന്നത്. അതുകൊണ്ട് ഇതിൽ ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. പുഴയുടെ കരയിലൊക്കെ വേലികളൊക്കെ കെട്ടി പോലീസും ഫയർഫോഴ്സും ഒക്കെ സുരക്ഷ തീർത്തിരിക്കുകയാണ്. കാരണം ആളുകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി. പക്ഷേ അതൊക്കെ മാനിക്കാതെ ചില ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് അപകടം വരുത്തി വയ്ക്കുന്ന ഒന്നാണ്. കണ്ടില്ലേ എത്ര ശക്തമായിട്ടാണ് കുത്തിയൊലിക്കുന്നത്. ഇതിനേക്കാൾ ഫോഴ്സിലായിരിക്കും അടിയിലൂടെ ഉള്ള ഒഴുക്കുണ്ടാവുക. അതുകൊണ്ടാണ് അടിയൊഴുക്ക് ശക്തമാണെന്നുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. കർണാടകയിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പച്ച പുതച്ചു നിൽക്കുന്ന മലനിരകൾക്ക് നടുവിൽ ഒരു ക്ഷേത്രം. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ഇവിടെ കാണുന്ന നിർമ്മിതികളൊക്കെ താൽക്കാലികമായിട്ട് നിർമ്മിക്കുന്നതാണ് കേട്ടോ. പ്രകൃതിദത്തമായ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. ഒരു വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം മാത്രം നിൽക്കുന്ന ഒരു ഉത്സവമാണ് ഇവിടെയുള്ളത്. അപ്പം അന്നത്തേക്ക് മാത്രമായിട്ട് നിർമ്മിക്കുന്നതാണ് ഇവിടെയുള്ള എല്ലാ നിർമ്മിതികളും. അപ്പോഴേ ഈ video ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് പാൽച്ചുരം ഒക്കെ കയറിയാണ്. ആ video നമുക്ക് മറ്റൊരു video ആയിട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.